നിങ്ങൾ കെ ബി സി കാണാറുണ്ടോ? കോൻ ബനേഗ കരോഡ്പതി. അതിനകത്ത് ആ, അമിതാഭ് ബച്ചൻ ഇപ്പോൾ കുട്ടികളുടെയാണ് ചെയ്യണേ. ഒരു കുട്ടി കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ഭയങ്കര ഓവറായിട്ട് റിയാക്റ്റീവായി ആ കുട്ടി. പത്ത് വയസ്സുണ്ടാവുമായിരിക്കും. ഞാനത് കണ്ടായിരുന്നു. ഒരു ആ, ചെറിയ ഒരു ക്ലിപ്പ് ഇങ്ങനെ വൈറലായിട്ട് നടക്കുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോഴേ അതിനകത്ത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി ആം, ലോ കരോ അങ്ങനെയൊക്കെ പറയണേ, ലോ കി ജിയെ എന്ന് പറയണില്ല എന്ന്. I think our Gujaratis ആയതുകൊണ്ട് ചിലപ്പം അവരുടെ അറിയില്ല കേട്ടോ. ആ കുട്ടിക്ക് ഇനി ലാക്ക് ഓഫ് ഒരു ഒരു ഇത് കുറവുണ്ട്. എന്ത് സ്കിൽസ് ആണെന്ന് വെച്ചാൽ പൊലൈറ്റ്നെസ് ആൻഡ് ഹമ്പിൾനെസ് ഇല്ല എന്നാണ് പറയണേ. അതെന്താണെന്നറിയോ, ആ, പെട്ടെന്ന് നമുക്ക് കുട്ടികളെ ഒന്നും പഠിപ്പിക്കാൻ പറ്റില്ല. ഞാനിതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ, കു- കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണമെങ്കിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ തന്നെ ഒരു കാര്യം നമ്മൾ എന്താ ചെയ്യണേന്ന് നോക്കണം അച്ഛനമ്മമാർ. കാരണം അവരുടെ ആദ്യ ഗുരു എന്ന് പറയുന്നത് മാതാപിതാ. മനസ്സിലായ? മാതാപിതാ ഗുരു എന്ന് പറയുന്നത് ഇതാണ് കാര്യം. ഏ, ഗുരുവാകുന്നത് എങ്ങനെയാണ്? അമ്മമാരും അച്ഛന്മാരും ഗുരുവാകുന്നത് എങ്ങനെയാണ്? ഇവർ നമ്മൾ ചെയ്യുന്നത്, അച്ഛനും അമ്മയും ചെയ്യുന്നത് കണ്ടാണ് എമുലേറ്റ് ചെയ്യണത്. ഞാനൊരു എക്സാമ്പിൾ പറയാം കേട്ടോ. ഉം, എന്റെ മോളുടെ കാര്യം. ഞാൻ മോൾക്ക് ഓരോരോ ടൈം ലൈൻസിൽ ഞങ്ങൾ പോയിട്ട് ഫോട്ടോസ് എടുക്കും. അപ്പോൾ ആ ആ- ആ മോളുണ്ടായ സമയത്ത് ഒരു ചെ- ഒരു ക്യാമറ ഉണ്ട്. അതൊന്ന് ഈ റോൾ ചെയ്തിട്ട് റോൾസ് വെച്ചിട്ട് എടുക്കുന്ന ക്യാമറയില്ലേ, ഫിലിം റോൾസ് വെച്ചിട്ട്, കൊഡാക്കിന്റെയൊക്കെ. അപ്പോൾ ആ ക്യാമറ വെച്ചിട്ട് എടുക്കുമായിരുന്നു. എന്റെ ബ്രദറിൻലോ കൊണ്ട് തന്നതാണ് ഗിഫ്റ്റായിട്ട് കേട്ടോ. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയി അത് വാഷ് ചെയ്യണം. പിന്നെ ഷെയ്ക്കൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫിലിം വേസ്റ്റ് ആകും. മുപ്പതെണ്ണാണെന്ന് തോന്നുന്നു ഉണ്ടായിരുന്നത്. എന്റെ കയ്യിൽ ഡിജിറ്റൽ ക്യാമറയും അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അരവിന്ദ് ഒക്കെ എവിടെയായിരുന്നു, ഇറ്റലിയിൽ ജോലി ചെയ്യുമ്പം മേടിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. അതിലും ഞാൻ എടുക്കുമായിരുന്നു. പക്ഷേ ഒരു ചിലതൊക്കെ നല്ല ഭംഗിയായിട്ട് വരണമല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ പോർട്രേറ്റ് പോലെ ജി കെ വേൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോസ് എടുക്കുമായിരുന്നു. ആ, ഈ ആ, ഇവിടെ ചെന്നൈയിൽ പണ്ട്. ഇപ്പം പിന്നെ നമുക്ക് ഏത് രീതിയിൽ വേണേലും നമ്മുടെ മൊബൈലിൽ എടുക്കാമല്ലോ. ആ സമയത്ത് പോയപ്പോൾ ഞാനും മോളും നിൽക്കുന്ന സ്റ്റൈല്, മോൾക്ക് അന്ന് മോള് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, അഞ്ച് ആറ് വയസ്സായിരിക്കും, ആറ് വയസ്സ്, ഞാൻ എട്ടെന്നാ ഓർത്തെ, ആറ് വയസ്സ്. ആ സമയത്ത് ആ, ഒരു ഫോട്ടോ എടു എടുക്കുകയാണ് കേട്ടോ. എടുക്കുമ്പോൾ എന്റെ കൈ എങ്ങനെയാണോ ഞാൻ പിടിച്ചിരിക്കുന്നത് അത് തന്നെ ആ കുട്ടി പിടിച്ചിരിക്കുന്നു. അപ്പോൾ അരവിന്ദ് പറയണ്ടായിരുന്നു, ഇവള് ഞാൻ എന്നെ ഇങ്ങനെ പോസ് ചെയ്യണതിന്റെ ശ്രദ്ധയ്ക്കില്ല, ഇല്ല ഞാൻ നോക്കിയില്ല കുട്ടി എങ്ങനെയാണ് നിൽക്കണേ, അതുപോലെ തന്നെ മോ ഞാൻ അമ്മ എങ്ങനെയാണ് കൈ പിടിച്ചിരിക്കുന്നത് അതേപോലെ നോക്കിയിട്ട് അവൾ കൈ പിടിച്ചു അത്ര. ഇത് തന്നെ എനിക്ക് പക്ഷേ ഓർമ്മയുണ്ട്, ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ ഞാൻ ഇതുപോലെ ഈ ക്യാമറ വെച്ചിട്ട് എടുക്കുമ്പോൾ, ഈ കൊഡാക്ക് ക്യാമറ വെച്ചെടുക്കുമ്പോൾ അരവിന്ദിനോട് എടുക്കാൻ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണേ ഒരിതിൽ, അവൾ അതുപോലെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ നാട്ടിൽ പോകുമ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ പഴയതുണ്ടെങ്കിൽ I will just do a reel ഇത് വെച്ചിട്ട് ഇങ്ങനെ ഈ ഇതേപോലെ ആയിരിക്കണേ, അമ്മ എന്ത് ചെയ്യണോ അതുപോലെ ചെയ്യും, നമ്മളാണ് അവരുടെ റോൾ മോഡൽ എന്നുള്ളതിനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനും അതെ, എൻ്റെ അമ്മ എങ്ങനെ സംസാരിക്കുന്നത് അതുപോലെ ഞാൻ സംസാരിക്കാറുണ്ട് മറ്റുള്ളവരോട്. ഞാൻ കുറേ സ്ഥലത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ആ ശ ഇത് അമ്മ പറഞ്ഞ അതേ മോഡുലേഷനും അതേ കാര്യമാണല്ലോ ഞാനും പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞ് പറയുകയുണ്ടായിട്ടുണ്ട് പിന്നീട്. അപ്പോൾ ഈ കുട്ടി, ഈ coming back to K B C, ആ കുട്ടി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കെ ബി സിയിൽ എങ്ങനെയായിരിക്കും ഭയങ്കര ലൈറ്റും അതും ഇതും, പിന്നെ റാപ്പിഡായിട്ട് നമ്മളിങ്ങനെ ആൻസർ ചെയ്യണം അല്ലേ, പെട്ടെന്ന് കിടു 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 എന്ന് ആൻസർ ചെയ്ത് ആരാ ഫസ്റ്റ് വരുന്നത്, ഫാസ്റ്റസ്റ്റ് ഫിംഗേഴ്സ് ഫസ്റ്റ് അല്ലേ ആദ്യം ചെല്ലുന്നത്. അതിലവൻ രണ്ട് പേരായുള്ളൂ, അതിൽ ഒരെണ്ണത്തിൽ രണ്ട് പേരിൽ ഇവനായിരുന്നു ഫാസ്റ്റായിട്ട് വന്നത്, ബാക്കി പിള്ളേരുടെയൊക്കെ തെറ്റിപ്പോയി ആൻസർ. എന്നിട്ട് അവിടെ പോയി ഇരുന്ന് ഇരിക്കുമ്പോൾ ഇവനൊരു കുഴപ്പമുണ്ട്, ആ ക്വസ്റ്റ്യൻ ചോദിക്കണേന് മുമ്പ് ആൻസർ അങ്ങോട്ട് പറയാണ് കുട്ടി. ചെറിയ സിമ്പിൾ ചോദ്യങ്ങളായിരിക്കുമല്ലോ കുട്ടികൾക്ക്. ഏ ക്യാ ഹേ, ഏ ക്യാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഹേ എന്നൊക്കെ പറയുന്നുണ്ട് ഇവൻ. ഇടയ്ക്ക് ഒരു കമൻ്റൊക്കെ വിടുന്നുണ്ട്. ഒരു കുട്ടിത്തമുള്ള കുട്ടി തന്നെയാണ് അവൻ, കുറച്ച് സ്മാർട്ടാണെന്ന് മാത്രം. അവന് ആ ഒരു ഒരു അവിടെ പോയി ഇരിക്കുമ്പോൾ ഇത്രയും വേഗം കരോഡ്പതി എന്നല്ലേ പറയണേ, ഇത്ര വയസ്സിൽ ഞാൻ കരോഡ്പതി ആകാൻ പോണു എന്നുള്ളൊരു ചിന്തയായി അവൻ ആ സീറ്റ് ചേറി കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ. അവനെ പിന്നെ പിടിച്ചാൽ കിട്ടണില്ല. അവൻ അവൻ്റെ അച്ഛനും അമ്മയും അവിടെ ഇവിടെ ഇരുന്നിട്ട് കാണുകയാണ്, ഓഡിയൻസിലിരുന്ന് കാണുകയാണ്. അവർക്കിപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ, മോനെ ഇങ്ങനെ പറയില്ല അങ്ങനെ പറയില്ലേ, പറയാൻ പറ്റില്ലല്ലോ, ഷോ ഇങ്ങനെ എയർ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, I mean shoot ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ചിലതൊക്കെ അവർ കട്ട് ചെയ്ത് കാണുമായിരിക്കും, പറഞ്ഞൊക്കെ കൊടുത്ത് കാണുമായിരിക്കും. പിന്നെ കൊള്ളാം എന്ന് തോന്നിയതായിരിക്കുമല്ലോ എയർ ചെയ്തിട്ടുണ്ടാവുക. ആ പയ്യനെ പറയാത്തതൊന്നുമില്ല ഈ നെറ്റിൽ നെറ്റിസൺസ്. You have to, എനിക്ക് തോന്നുന്നു ആ കുഞ്ഞിന് എന്തൊരു വിഷമം ഉണ്ടാവും അല്ലേ, അതൊരു അച്ചീവ്മെൻറ്റ് അവന് പറ്റി കിട്ടിയത്. അവൻ എന്നിട്ട് ഒരു അഞ്ചോ ആറോ ഇത് കഴിഞ്ഞപ്പോൾ ഒരു ചോദ്യത്തിൽ അവൻ്റെ ഉത്തരം തെറ്റിപ്പോയി. ഏത് ചോദ്യമാണെന്നറിയാവോ? രാമായണത്തിലെ ഏറ്റവും ആദ്യത്തെ കാണ്ഡങ്ങൾ ഏതാണ്, അതിൻ്റെ പേരേതാണ്, ആ ചാപ്റ്റേഴ്സിലെ കാണ്ഡം. അപ്പോൾ ഇവനിങ്ങനെ പറയണേ. അപ്പോൾ ആദ്യമൊക്കെ അവൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻസ് കൊടുക്കൂല അവന്, ഓപ്ഷൻസ് ആവശ്യമില്ല, I know the answer എന്നും പറഞ്ഞ് പറയുമായിരുന്നു അവൻ എന്തൊക്കെയോ ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പോൾ അതിൽ ഓപ്ഷൻസ് ഇല്ലാതെ തന്നെ അവൻ പറയണതെല്ലാം കറക്റ്റായിരുന്നു. ഒരു നാലഞ്ചെണ്ണം വന്നു കഴിഞ്ഞാൽ അഞ്ചാമത്തേൽ ഓപ്ഷൻസ് പ്ലീസ് എന്ന് അവൻ പറഞ്ഞു. അപ്പം ഇത് ചോദിച്ചപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചു, രാമായണത്തിലെ ആദ്യത്തെ ചാപ്റ്റർ ഏതാണെന്ന് അമിതാഭ് ബച്ചൻ ചോദിക്കുമ്പോൾ ഈ പയ്യൻ പറയണേ ഓപ്ഷൻസ് പ്ലീസ്. അപ്പം അമിതാഭ് ബച്ചൻ പറയാം, ഓപ്ഷൻസ് വേണ്ടാന്നല്ലേ അദ്ദേഹം നേരത്തെ പറഞ്ഞത്, ഇദ്ദേഹത്തിന് ഇപ്പം ഇനി ഓപ്ഷൻസ് വേണോ, ക്യാ ഏ ബൈസാബ് എന്നൊക്കെ ചോദിക്കണ്ട്. അമിതാഭ് ബച്ചൻ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അമിതാഭ് ബച്ചനാണ് ചോദ്യങ്ങൾക്ക് മുമ്പിൽ. തരില്ല. കമ്പ്യൂട്ടറിനുണ്ട് ഈഗോ, ഇയാൾ പറയണതാട്ടാ, കമ്പ്യൂട്ടർ അങ്ങനെയൊന്നും തരില്ല, താനല്ലേ പറഞ്ഞത് വേണ്ട ഓപ്ഷൻസ് വേണ്ട, എനിക്ക് എന്ത് ചോദ്യമാണ് ചോദിക്കണേന്ന് പറ എന്ന് പറഞ്ഞിട്ടാ, ഓപ്ഷൻസ് പ്ലീസ്. അപ്പം ഇവനിത് തീർക്കണം. അവൻ പറയാ ഓക്കെ ഓക്കെ ഓപ്ഷൻസ് കൊടുക്കും, ഓപ്ഷൻസാ ഓപ്ഷൻസ് താന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പയ്യന് അവൻ്റെ ആ ഒരു ഇഷ്ടം, ആ ഷോയോടുള്ള ഇഷ്ടം അവനെ അങ്ങോട്ട് മാറ്റാൻ പറ്റുന്നില്ല. അവൻ പെട്ടെന്ന് ഓപ്ഷൻസ് താന്ന് പറയുമ്പോൾ ഇവർ ഓപ്ഷൻസ് പറയുന്നുണ്ട് കേട്ടോ. ഓപ്ഷൻസ് പറയുമ്പോൾ തന്നെ നോക്കിയിട്ട് വൺ അയോധ്യാകാണ്ഡം തെറ്റിയില്ലേ, അപ്പോൾ പിന്നെയും പറയുന്നുണ്ട് റീഡ് the option, Balakand, Ayodhyakand അങ്ങനെ പറയുന്നുണ്ട്, സൗന്ദര്യകാണ്ഡം, ആ, അങ്ങനെ ലാ ഇങ്ങനെ പറയുമ്പോൾ പറയുന്നുണ്ട് ഫസ്റ്റ് ബാലകാണ്ഡം എന്ന് പറയാൻ അവന് കിട്ടുന്നില്ല, അവൻ ഔട്ടായി. ലോക്കരോ ലോക്കരോ എന്ന് പറയണേ, അത് ലോ കീജി എന്ന് പോലും അവൻ പറയുന്നില്ല. പാവം കൊച്ചു തോന്നിയിട്ട് എനിക്ക്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ പറയണേ, ഏക് റിക്വസ്റ്റ് ക്യാ ഹേ, നെയ് ആപ്കെ സാത്ത് ഫോട്ടോ ഖീച്ച്നാ ഹേ, നിങ്ങളുടെ കൂടെ എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും ആ അതിന് നമുക്ക് എടുക്കാമല്ലോ എന്ന് പറയും. പറയും അല്ല അവർ പറഞ്ഞായിരുന്നോ ഈ ഒരു ചെറിയ എമൗണ്ട് ഉണ്ടല്ലോ ഒന്നരയോ അങ്ങാണ്ട് ആ ലക്ഷം കിട്ടിയാൽ മാത്രം അഞ്ചെണ്ണമെങ്കിലും ശരിയായിട്ട് പറഞ്ഞാൽ അമിതാഭ് ബച്ചൻ്റെ കൂടെ ഫോട്ടോ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആപ്കെ സാത്ത് ബച്ചൻ ജി കെ സാത്ത് ഫോട്ടോ കിട്ടുള്ളൂ, അപ്പോൾ എനിക്കിപ്പോൾ അത് കിട്ടൂലല്ലോ എനിക്കപ്പോൾ. ഏയ് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും വന്ന് ഫോട്ടോ എടുത്തേ എന്ന് പറഞ്ഞിട്ട് അമിതാഭ് ബച്ചൻ ആ കുഞ്ഞിനെ വെച്ചിട്ട് ഫോട്ടോ എടുത്തതിന് ശേഷമാണ് ബാക്കിയത്തെ ഇത് പ്രൊസീഡ് ചെയ്യുന്നത്. എനിക്ക് പാവം തോന്നിപ്പോയി അവൻ്റെ ഓവർ എൻത്യൂസിയാസം കാരണമാണ്. പാവല്ലേ അങ്ങനെ കുട്ടികളെ ഇങ്ങനെ ഇട്ടിട്ട് പറയാം അമ്മ അച്ഛനും പഠിപ്പിച്ച് വിട്ടതാണ്. ആ പാർട്ട് ഞാൻ പറയാം, അച്ഛനും അമ്മയും പഠിപ്പിച്ചത് വിട്ടായിരിക്കില്ല, അച്ഛനും അമ്മയും പക്ഷെ ഒരു പക്ഷേ റിഫൈൻഡായിട്ട് പെരുമാറുന്നുണ്ടാവില്ലായിരിക്കാം, ആയിരിക്കാം, പറയാൻ പറ്റൂല. അവനെ ആരെ കണ്ടാണ് അവൻ്റെ റോൾ മോഡൽ ആരാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അധികവും അച്ഛനെയും അമ്മയാണ് പിള്ളേർ എമുലേറ്റ് ചെയ്യുക. അപ്പോൾ ആ വീട്ടിൽ നിന്ന് തുടങ്ങണം അല്ലേ. നമ്മൾ എപ്പോഴും പറയണ കേട്ടിട്ടില്ലേ, നമ്മളുടെ ചു എന്താണ് ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയണ പോലെ, ക്രേഡിൽ ടു ഗ്രേവ് എന്ന് പറയും അല്ലേ ഇംഗ്ലീഷിൽ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. നമ്മൾ എന്ത് നമുക്ക് ആവണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ചെറുപ്പത്തിൽ എങ്ങനെയാണ് നമ്മളെ മാതാപിതാക്കന്മാർ വളർത്തിക്കൊണ്ട് വരുന്നതെന്നുള്ള പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ചില വീടുകളിൽ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരു തരം പുച്ഛ സ്വഭാവങ്ങൾ വളർന്നു വരുന്ന കുട്ടികൾ, പുച്ഛമുണ്ട് കുട്ടികൾക്ക്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മയും അച്ഛനും ഒക്കെ ചിലപ്പോൾ ഒരു ചെറിയ ഇതിന് ഓ അവരുടെയൊക്കെ ഭാവം കണ്ടില്ല, അതായത് ഒരു വിസിറ്റേഴ്സ് വന്നു പോയി കഴിഞ്ഞാൽ ആ വിസിറ്ററിനെ പറ്റിയിട്ട് ഇരുന്നിട്ട് ഒരു കമൻട്രി ഉണ്ട് അച്ഛനും അമ്മയൊക്കെ കൂടി ഇരുന്ന്, എന്താല്ലേ അവരെന്താല്ലേ അങ്ങനെ പറഞ്ഞ്, ഛേ മോശമായിപ്പോയി, അവരിങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത് എന്നൊക്കെ അച്ഛനും അമ്മമാർ പറയുമ്പോൾ ഇവിടെ ഒരാൾ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടേ. ഞാൻ എൻ്റെ കാര്യം പറയാറില്ലേ, ആവശ്യമില്ലാത്തതൊക്കെ പോയിരുന്ന് കേൾക്കും. വലിയ വലിയ ഫാമിലിയാണ്, അതിൽ ആരൊക്കെ എവിടെയൊക്കെ ഇരുന്ന് എന്തൊക്കെ പറയുന്നുണ്ടോ അതിൻ്റെയൊക്കെ നടുക്ക് ഈ അഞ്ച് വയസ്സുകാരിയും ആറ് വയസ്സുകാരി ഏഴ് വയസ്സുകാരി എട്ട് വയസ്സുകാരിയായിട്ടുള്ള ഞാൻ അവിടെയൊക്കെ ഉണ്ടാവുമായിരുന്നു. ആവശ്യമില്ലാത്തതൊക്കെ ബ്രെയിനിലേക്ക് കയറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അങ്ങനെ ശ്രദ്ധിക്കപ്പെടു ശ്രദ്ധിക്കുന്നില്ല, അതൊക്കെ കുട്ടികൾക്ക് അത് മനസ്സിലാവില്ല എന്ന് വിചാരിച്ച് ചിലർ വിടുന്നുണ്ടാവും. അങ്ങനെയല്ല, കുട്ടികൾക്കെല്ലാം മനസ്സിലാവും. അവരാവശ്യമില്ലാത്തൊക്കെ അവരുടെ ഈ കമ്പ്യൂട്ടറിൽ കയറ്റി വെക്കുകയും ചെയ്യും. പിന്നെ എന്നെ പോലെ ഇങ്ങനെ വളരെ ഓർമ്മശക്തി കൂടുതലുള്ള ഒരു പാർട്ടിയാണ് ഞാൻ കേട്ടോ. അതേസമയം ഫോർമുലയോ കണക്കിൻ്റെ ഗുണന പട്ടികയൊക്കെ ഓർത്ത് വെക്കാൻ പറഞ്ഞാൽ ചെയ്യില്ല, ഇതൊക്കെയാണ് ഓർത്ത് വെക്കുന്നത്.
ആ അപ്പം എന്താ പറഞ്ഞു വന്നത്? ആ അപ്പം നമ്മൾ മക്കളെ വന്ന് എവിടെയാണ് അവർ പോയി ഇരിക്കുന്നതെന്ന് നോക്കണത് തന്നെ വേണം. അതെൻ്റെ അമ്മ ഒരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ട് എൻ്റെ അമ്മയില്ലേ, അമ്മ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഞാനിങ്ങനെ നടക്കും, ഒരു പെറ്റിക്കോട്ട് ഇട്ടുകൊണ്ട്. അവിടെയൊക്കെ ഉണ്ടാവും ആ പറമ്പിലും. പെറ്റിക്കോട്ടിൽ മുഴുവനും കശുമാങ്ങയുടെ കറയായിരിക്കും, നിറയെ പറമ്പ് നിറച്ച് കശുമാങ്ങയാണ്. അവിടെ വെള്ളമില്ലാത്തതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങളുടെ ആ പറമ്പിൽ. കാരണം മാവൊന്നും അധികം പിടിക്കില്ല, പൂക്കില്ല, കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. വെള്ളത്തിൻ്റെ ലഭ്യത വളരെ കുറവായിരുന്നു. കുറേ നാളുകൾ നാളുകളിൽ വളർ വരൾച്ച ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കിണറ്റിൽ നിന്നൊക്കെ നമ്മൾ കോരിക്കൊണ്ടുവന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വലിയച്ഛൻ ഒരു പറമ്പ് മേടിച്ചു. അവിടെ നിന്ന് മോട്ടർ വഴി വെള്ളം കൊണ്ടുവരാൻ തുടങ്ങി. അവിടെ നിന്ന് താഴെ താഴെ കൂടെ പൈപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെള്ളം കിട്ടാൻ തുടങ്ങി ഞങ്ങൾക്ക്. പറമ്പിലേക്കൊക്കെ വെള്ളം അടിക്കാൻ തുടങ്ങി. പിന്നെ പെരിയാർ വാലിയുടെ കനാലിൽ വെള്ളം ഓടിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെയാണ് ഞങ്ങളുടെ പറമ്പ് നന്നായി വന്നത്, എത്രയോ വർഷങ്ങൾക്ക് ശേഷം. എനിക്ക് ഞാൻ എന്തായാലും ഒരു പ്രീ ഡിഗ്രിയൊക്കെ ആയ ആയ സമയത്തൊക്കെ, അപ്പോഴും ഇല്ല, അപ്പോഴൊക്കെയാണ് കുറേശ്ശെ വെള്ളമൊക്കെ ആയത്. എന്നാലും എൻ്റെ വിവാഹം നടത്തുന്ന ദിവസമില്ലേ, അന്ന് വെള്ളമില്ലായിരുന്നു കിണറ്റിൽ. കാരണം ഏപ്രിൽ ഇരുപത്തൊന്നാണ് ഞാൻ വിവാഹം കഴിച്ചത് കേട്ടോ. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപത്തഞ്ചല്ല കേട്ടോ, ഇരുപത്തി ഒമ്പത് വർഷമായി. നയൻറ്റീൻ നയൻറ്റി സിക്സ് ഏപ്രിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് വെള്ളം പറ്റി വറ്റിപ്പോയി. നമ്മുടെ അവിടെയൊക്കെ വീട്ടിലാണല്ലോ സദ്യയൊക്കെ ഒരുക്കണം. അപ്പോൾ ആളുകളൊക്കെ അവർ എന്താ പറയണ, ദേഹണക്കാരൊക്കെ ഉണ്ട് അവിടെ. അവരെല്ലാം അത് ചെയ്യുമ്പോൾ അയ്യോ വെള്ളം തീർന്നു പോയെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് വീട്ടിൽ നിന്ന് വലിയ പൈപ്പ് ഇത്ര ഉള്ളത് കൊണ്ടുവന്ന് അതിലേക്ക് ഇട്ട് വെള്ളം അതിൽ നിറച്ച് കയറ്റിയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഇത് ഈ വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ, അച്ഛമ്മ ഇതെല്ലാം ഞങ്ങളെ ഞാൻ എനിക്കതൊരു വല്ലാത്ത ഓർമ്മകളാണ് ഈ വെള്ളം നിന്നു പോകുന്നതും. ആ ഈ പറഞ്ഞ ഈ പെറ്റിക്കോട്ടിട്ടുകൊണ്ട് നടക്കുന്ന കാലം മുതലേ ഈ വെള്ളത്തിൻ്റെ ലഭ്യത കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള കശുമാവ്, കശുമാവിൻ്റെ തോട്ടത്തിൽ കശുമാവ് വീഴണതെല്ലാം പെറുക്കിയെടുത്ത് അതിലെന്തെങ്കിലും ഒരു കുത്തുണ്ടെങ്കിൽ കഴിക്കരുതെന്ന് വല്യമ്മച്ചി പറയും. അപ്പോൾ കശുവണ്ടി മാത്രം എടുത്ത് വെച്ചിട്ട് അത് എറിഞ്ഞ് കളയും. അപ്പം വീഴണത് ചിലപ്പോൾ പറിച്ചൊക്കെ കഴിക്കും. ഈ വെളുത്ത പെറ്റിക്കോട്ടാട്ടോ ഇടണേ. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നോ? നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ അമ്മ കുറേ പെറ്റിക്കോട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. ശബരിമലയിൽ പോണ സമയത്ത് ബ്ലാക്ക് പെറ്റിക്കോട്ടും വീട്ടിൽ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത് മുഴുവനും കറയാക്കും. ഇവിടെ എല്ലാം ഈ അതിൻ്റെ ചറം വീണ കറയാണല്ലോ. അതൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ബാല്യകാലം എനിക്കുണ്ടായിരുന്നു. <laughs> നിങ്ങൾക്കുണ്ടായിരുന്നോ ആ ബാല്യം? ആ സമയത്ത് എന്താണെന്നറിയോ ഞാൻ ചെയ്യണേ? അമ്മയുടെ കാര്യം പറയാനാണ് കേട്ടോ. ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിലെ പുന്നിച്ചേടത്തിയുടെ വീട്ടിൽ പോകും. അവർക്കൊരു ചായക്കടയുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ചേച്ചിയുണ്ട്, ഒരു ചേട്ടനൊക്കെ ഉണ്ട്. അവിടെ ഇരുന്നിട്ട് ആ ചേച്ചി വന്ന് മംഗളം, മനോരമ, സഖി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാഗസിൻസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അതിനകത്തൊക്കെ ഉള്ള വരുന്ന നോവലിൻ്റെ കഥകളൊക്കെ വായിക്കും അവിടെ ഇരുന്നിട്ട്. അവർ ഒരു യൗവന യുക്തിയായ ഒരു സ്ത്രീയല്ലേ, അപ്പോൾ അവരതൊക്കെ വായിച്ചാണ് രസിക്കുക. അപ്പം ഞാൻ ഈ ചെറിയ പെൺകുട്ടി എന്ത് കണ്ടാലും ഗ്രാബ് ചെയ്യണം. ഞാൻ അവിടെ പോയിരുന്നിട്ട് ഈ മനോരമ വായിക്കലാണ് എൻ്റെ പണി. അപ്പോൾ എൻ്റെ അമ്മ വരുന്നതിന് മുമ്പേ ഞാൻ അവിടെ പോയി ഇതൊക്കെ വായിക്കും. അപ്പോൾ ആ ചേച്ചി പറയും, മോളെ പൊയ്ക്കോട്ടെ അമ്മ വിളിക്കും എന്ന് പറയും. അപ്പോൾ അമ്മ ഞങ്ങളുടെ വീടങ്ങ് ആ പറമ്പിൻ്റെ അങ്ങ് ഒറ്റത്താണ്. അപ്പോൾ അമ്മ അവിടെ നിന്നിട്ട് മോളൂട്ടീന്ന് പറഞ്ഞ് വിളിക്കണതിന് മുമ്പ് ഞാൻ ഓടി പറമ്പൊക്കെ കടന്ന് മുള്ളൊക്കെ കുത്തിയിട്ടുണ്ട് എൻ്റെ കാലിൽ. മുള്ളു കുത്തി സെപ്റ്റിക്കായിട്ടൊക്കെ ഉണ്ട്. എൻ്റെ കൂട്ടുകാരെ ഒന്നും പറയണ്ട, ഞാൻ അവിടെ ഓടി ചെല്ലും. അമ്മേനെ അമ്മ പറയണതിന് മുമ്പ് എത്തണമല്ലോ. പറയാൻ അമ്മയ്ക്ക് ഇഷ്ടമല്ല അങ്ങനെയൊന്നും പോയിരിക്കുന്നത്. അത് അമ്മ പറയുന്നത് കറക്റ്റാണ്. അമ്മ എന്നെ നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ അമ്മ പറയണത്, അവിടെ നിന്ന് ഇവിടെ ഒന്നും പോയിരിക്കരുത്, എന്തിനാ അങ്ങനെയൊക്കെ പോയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുമായിരുന്നു. അപ്പോൾ അമ്മയെ ഹൈഡ് ചെയ്തിട്ടുള്ള ഈ പരിപാടികൾ ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ. എന്നിട്ട് എൻ്റെ കാലിലൊരു മുള്ളു കുത്തി കേട്ടോ. മുള്ളു കുത്തി ഇന്ദിരേച്ചിയുടെ കല്യാണം ആ സമയത്ത് ഞങ്ങളുടെ അമ്മായിയുടെ, അമ്മായി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കസിനുണ്ട്, കല്യാണിപ്പെങ്ങൾ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ആ അമ്മായിയുടെ മകളാണ് ഇന്ദിര ചേച്ചി. ഇന്ദിര ചേച്ചി ബി എസ് സി ഒക്കെ കഴിഞ്ഞ ആ സമയത്ത് നല്ല രീതിയിലാണ് കേട്ടോ കല്യാണമൊക്കെ കഴിച്ച് പോയത്. ആ സമയത്ത് ഇന്ദിരേച്ചിയുടെ കല്യാണത്തിൻ്റെ പന്തലും അതൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് ഞാനും സിനി ചേച്ചിയും അപ്പുറത്തെ വീട്ടിലെ എലിച്ചൻ്റെ മോള്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പറമ്പിലേക്ക് പോകാം. അപ്പം അന്ന് മാത്രം നമുക്ക് ഫ്രീഡമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. അപ്പം സിനി ചേച്ചി പോകണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പോകും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. കാരണം കല്യാണത്തിൻ്റെ തിരക്കല്ലേ അവിടെയൊക്കെ. അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ നോക്കി നടക്കുക. ഒരു ദിവസം എൻ്റെ കാ ആ സമയത്ത് എൻ്റെ കാലിൽ ചെരുപ്പിടാതെ നടക്കുക, ചെരുപ്പ് ചപ്പൽ പോലും ഇടില്ല. എന്നിട്ട് മുള്ളു കുത്തി, തൊട്ടാവാടി മുള്ളാണോ അതോ എന്തോ ഈ മറ്റ് ശരിക്കുള്ള വേലിപ്പത്തലിലൊക്കെ വെക്കുന്ന മുള്ളുകളൊക്കെ ഉണ്ടാവില്ലേ, വലിയ വലിയ ഇതിൻ്റെയൊക്കെ, അതാണെന്ന് എനിക്ക് തോന്നുന്നു ഇല്ലിയുടെ മുള്ള്. അത് കുത്തിയിട്ട് എനിക്ക് ഓർമ്മയുണ്ട് സിഞ്ചേച്ചിയുടെ തോളത്ത് പിടിച്ച് നിന്നിട്ട് അത് പറിച്ചൂരി കളഞ്ഞത്. അതെന്തോ അതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരുന്നിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ അത് അവിടെ ഇരുന്ന് അതമ്മ നോക്കിയില്ല, ഞാനത് കാണിക്കില്ല, എനിക്ക് സൂചി പേടിയാ, ഇഞ്ചക്ഷൻസ് പേടിയാ, അന്നേരം മിണ്ടാതെ നടക്കുകയാണേ. നോക്കുമ്പോൾ ഇല്ലേ എനിക്ക് ചപ്പൽ പോലും ഇടാൻ വയ്യ. ഞാൻ എന്നിട്ട് പിന്നെ അത് അമ്മ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ശരി മുള്ളുണ്ടോയെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. കാണുന്നില്ല. പക്ഷെ അത് വീർത്ത് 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 വരാൻ തുടങ്ങി. വീർത്തത് സ്വെല്ല് ചെയ്തിട്ട് എൻ്റെ കാലിങ്ങനെയാണെങ്കിൽ ഇത്രം വരെയായി ആ സ്വെല്ലിങ്, ഇത് എങ്ങനെ നിൽക്കും. അപ്പം ഞാൻ ഇങ്ങനെയാണ് നടക്കുന്നത്. അവിടെ ചെന്നപ്പോൾ എൻ്റെ സിസ്റ്റർ കന്യാസ്ത്രീകളില്ലേ അവർ കണ്ടു. അവർ വിളിച്ചിട്ട് പറഞ്ഞു നാളെ തന്നെ ടീച്ചറോട് ഇവിടെ വരാൻ പറയണം എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അപ്പം അമ്മ പറഞ്ഞു എന്തിനാ നീ എന്തിനാണോ നീ എന്താ ഒപ്പിച്ച്, ഞാൻ എനിക്കറിയാൻ പാടില്ല, എനിക്കങ്ങ് പറഞ്ഞാൽ നീ കാലിത് കണ്ടിട്ടാണെന്ന്. എന്നിട്ട് അമ്മയെ സ്കൂളിൽ വിളിപ്പിച്ചു. I was in third standard എനിക്ക് തോന്നുന്നു. എന്നിട്ട് പറഞ്ഞു ടീച്ചറെ ഇതെന്താ ഇത്, കുട്ടിയുടെ കാല് കണ്ടില്ല, അയ്യോ. അപ്പോൾ പറഞ്ഞു ഇത് വല്ല സെപ്റ്റിക് ആവൂല. അപ്പോഴമ്മ ശ്രദ്ധിക്കണത് ശരിയാണല്ലോ. പിന്നെ വേഗം അമ്മയും അച്ഛനും കൂടെ അന്ന് തന്നെ വൈകുന്നേരം എന്തായാലും അമ്മ സ്കൂളിൽ നിന്ന് തന്നെ എന്നെ വിളിച്ചുകൊണ്ട് പോയി. എനിക്ക് ഭയങ്കര വേദനയാണ്, പനിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി ശാന്ത ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടറുടെ അവിടെ കൊണ്ടുപോയിട്ട് ആ ഡോക്ടർ പറഞ്ഞു ഇത് കീറിക്കളയണമെന്ന് പറയാല്ല. വലിയ വായിൽ കരച്ചിൽ തുടങ്ങി, അയ്യോ എൻ്റെ അമ്മയെ എന്നെ കൊല്ലാൻ കൊണ്ടുപോകണേ എന്നൊക്കെ പറഞ്ഞു. അപ്പം ആ ഡോക്ടറും ശാന്ത ഡോക്ടറും ശാന്ത ഡോക്ടറുടെ ഹസ്ബൻഡ് സോമസ് സോമശേഖരൻ എന്നോ സോമസുന്ദരം സോമസുന്ദരം എന്നാണ് പേര് കേട്ടോ, പെരുമ്പാവൂരുകാർക്കറിയാം. അപ്പോൾ അവർ അവരുടെ വീട്ടിലാണ് ക്ലിനിക്ക് ആ സമയത്ത്.
എന്നിട്ട് എനിക്ക് മോളെ വേദനിക്കില്ല, കാരണം അവരവിടെ ഇഞ്ചക്ഷൻ തരാതെ പറ്റില്ല. ഇഞ്ചക്ഷനൊക്കെ ഇല്ലേ, ഇത്ര ഉള്ള വലിയ വലിയ സിറിഞ്ചാണെന്ന്. ഇപ്പൊക്കെ പശുവിനെ കുത്തിവെക്കാനാണ് അങ്ങനത്തെ സിറിഞ്ചുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതങ്ങോട്ട് എടുക്കലും തുടങ്ങി. ഞാൻ അലറി കരയാട്ടാ. അപ്പം അച്ഛൻ എന്നെ ഇങ്ങനെ പിടിച്ചോട്ടോ സാറേ എന്ന് പറഞ്ഞിട്ട് രണ്ട് കയ്യിലും അച്ഛൻ പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണേ. കിടക്കുമ്പോൾ ഞാനും എൻ്റെ അമ്മയും പാവാണേ, എന്നെ ഒന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞ് ഞാനൊരൊറ്റ കരച്ചിൽ. അമ്മേനെയും കൂട്ടിയാണ് ഞാൻ പറയണത്, ഞാനും എൻ്റെ അമ്മയും പാവാണേ എന്ന്. എന്തിനാണോ ഞാൻ അമ്മയെ അങ്ങനെ പറയുന്നത് എനിക്ക്? കാരണം അച്ഛൻ ഇത് പിടിച്ചേക്കുന്ന കാരണം എൻ്റെ ദേഷ്യമാണ്. ആ ഡോക്ടർ ഇപ്പോഴും, ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോഴും ഞാൻ ആദ്യമൊക്കെ ഡോക്ടറെ അടുത്ത് പോകുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റേഷണൽ ഡയബറ്റീസ് വന്നെന്നും പറഞ്ഞ് ഡോക്ടർ എന്നെ ഓടിച്ചിട്ടുണ്ട്. വേറെ വേണ്ട, ഇല്ലേ ഇനി ഞാൻ നോക്കത്തില്ല മോളിനി ശരിക്കും ഗൈനക്കോളജിസ്റ്റ് ആരാണ് പ്രസവം എടുക്കാൻ പോകുന്നത് അവിടെ പോകുമെന്ന് പറഞ്ഞ് എന്നെ പിന്നെ ഞാൻ എറണാകുളത്ത് പോയി ഡോക്ടറെ കണ്ട കാര്യമൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ അങ്ങനെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അമ്മമാർ എന്ന് പറയുന്നത് നമുക്ക് വെരി ക്ലോസ് ടു ഹാർട്ടാണല്ലേ. അപ്പോൾ അമ്മയാണ് കുറച്ചുകൂടി ഇത് ചെയ് ചെയ് എന്താ പറയുക ശ്രദ്ധിക്കേണ്ട ആളല്ലേ സ്വഭാവ രൂപീകരണത്തിലൊക്കെ. അപ്പം എൻ്റെ അമ്മ ചില സമയത്ത് ഇങ്ങനെയൊക്കെ പറ്റുമെങ്കിലും അമ്മ വാസ് വെരി എന്താ അലേർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ. പക്ഷേ എൻ്റെ അച്ഛനാണ് കേട്ടോ എന്നോട് കുറച്ചും കൂടി, എനിക്ക് അച്ഛനോടാണ് കുറച്ചുകൂടെ ആത്മബന്ധം എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അമ്മയോ അമ്മയ്ക്ക് എനിക്ക് എന്താ തോന്നുന്നതെന്നറിയോ, അമ്മ കുറച്ചുകൂടെ, അമ്മ ടീച്ചറൊക്കെ ആയതുകൊണ്ടേ അമ്മ ഭയങ്കര ഡിസിപ്ലിനേറിയൻ ആണെന്നുള്ളൊരു തോന്നലും അച്ഛനും ആണ്. പക്ഷെ അച്ഛൻ ഒരുപാട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അച്ഛനോട് കൂടുതൽ പെട്ടെന്ന് മനസ്സ് തുറക്കാൻ പറ്റാറുണ്ടെന്ന് തോന്നുന്നു. അത് പക്ഷേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈക്വൽ പങ്കാണ് എൻ്റെ സ്വഭാവ രൂപീകരണത്തിലും എനിക്കുള്ള ചെറിയ ചെറിയ പെശകുകളിലും. അമ്മ ഭയങ്കര ക്ഷിപ്രകോപിയാണ്, ദേഷ്യപ്പെടും, അത് തന്നെ ഞാനും കണ്ടുവച്ചിട്ടുണ്ട്. അച്ഛൻ ആരുടെയും മുഖത്ത് നോക്കാതെ കാര്യങ്ങൾ പറയും, അതും ഞാൻ ഇൻബൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ കെ ബി സിയിലെ ആ കിഡ് അതുപോലെ ആയിരിക്കാം, മനസ്സിലായോ? അതുപോലെ ആയിരിക്കാം. അങ്ങനെ എൻ്റെ ബ്രദർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവന് കുറച്ച് എന്താ പറയുക ക്ഷിപ്രകോപിയാണ് അവനും. അതും ഇത് ഇവിടെ നിന്നൊക്കെ തന്നെ വന്നായിരിക്കുമല്ലോ. പക്ഷെ അവൻ തുറന്നൊന്നും പറയില്ല. അമ്മ തുറന്ന് ആരുടെ മുഖത്തേക്ക് അമ്മ പറയാറില്ല കേട്ടോ. അമ്മ കുറച്ച് ഒരു ഒരു ഡിപ്ലോമാറ്റിക് വേയിലാണ് എൻ്റെ അമ്മ സംസാരിക്കുക. ഞങ്ങൾ ഞാനും അച്ഛനും വി ലാക്ക് that. പക്ഷേ ഇതൊരു ബ്ലെൻഡാണ് കേട്ടോ. കുടുംബം എന്ന് പറയുന്നത് ഒരു ബ്ലെൻഡാണ്. അപ്പോൾ ആ കുട്ടീനെ പാവം അതിനെ ഒന്നും പറയരുതല്ലേ ആൾക്കാർ, എന്തിനാ അങ്ങനെ പറയുന്നത്, കഷ്ടം തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഒന്ന് നിങ്ങൾക്ക് നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ അങ്ങനത്തെ കുട്ടികളെ? ആ കുട്ടിയുടെ കുഴപ്പമല്ലല്ലോ അത്, പാരൻറ്റിങ്ങിൻ്റെ ഒക്കെ കുഴപ്പങ്ങളായിരിക്കാം. എന്തിനാണെന്ന് എങ്ങനെയൊക്കെ പറയുന്നത്? ആ കുഞ്ഞ് കുറച്ച് അവിടെ എത്തിയല്ലോ, ആ നമുക്ക് എത്താൻ പറ്റുന്നുണ്ടോ? കെ ബി സിയിൽ അമിതാഭ് ബച്ചൻ്റെ മുമ്പിലും ചെന്ന് ഇരുന്ന് നോക്കുക, വിറച്ചു പോകും നമ്മൾ. ആ കുട്ടി അത് ഹാൻഡിൽ ചെയ്തില്ലേ അല്ലേ? സോ ഇത് പറയണമെന്ന് ഓർത്താണ് ഇപ്പോൾ വന്നത്. Take away is train your children the way you want them to behave എന്നാണെങ്കിൽ you behave the way they have to behave എന്ന് പറഞ്ഞാൽ അത് തന്നെ. നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ മക്കളെ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നാണെന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ അതേപോലെ ബിഹേവ് ചെയ്ത് കാണിച്ചു കൊടുക്കും. ഓക്കെ, ഫൈൻ. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.